നമസ്കാരം. തലമുതിർന്ന കോൺഗ്രസ് നേതാവ് പ്രിയരഞ്ജൻ ദാസ് മുൻഷിയുടെ ഭാര്യയായിട്ടുള്ള ദീപാദാസ് മുൻഷിക്ക് കേരളത്തിൻ്റെ ചുമതലയാണ് ലഭിച്ചതെങ്കിലും സഖ്യകക്ഷി സംവിധാനത്തിലുള്ള കേരളത്തിൻ്റെ സ്ഥിതിയെപ്പറ്റി കാര്യമായ ബോധ്യങ്ങൾ അവർക്കായി വരുന്നതേ ഉള്ളൂ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം അവർ സംസ്ഥാനത്തെത്തുകയും കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളായിട്ടുള്ള പാർട്ടികളുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തുകയുമൊക്കെ ചെയ്തത്. കോൺഗ്രസ് കഴിഞ്ഞാൽ സംസ്ഥാനത്താകമാനം സംഘടനാ സംവിധാനമുള്ള പാർട്ടി ഏത് എന്ന് ചോദിച്ചാൽ muslimleague മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് ദീപാദാസിന് നേരത്തെ തന്നെ റിപ്പോർട്ട് ലഭിച്ചതുമാണ്. പിന്നെയുള്ളത് മരുഭൂമിയിലെ പുല്ലുപോലെ അവിടെയും ഇവിടെയും മാത്രം 4 പേർ മാത്രമുള്ള കേരള കോൺഗ്രസ്സാണ്. അവരുൾപ്പെടെ ബാക്കി ഘടകകക്ഷികളൊക്കെ കോൺഗ്രസിൻ്റെ തണലിൽ മത്സരിച്ച് ജയിച്ചു വരുന്നവരാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യവുമാണ്. എന്തായാലും ഘടകകക്ഷികളുമായിട്ടൊക്കെ കൂടിക്കാഴ്ച കഴിഞ്ഞ ഉടൻ KPCC നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ അവർ ഏറെ കൗതുകത്തോടുകൂടി ആദ്യം തിരക്കിയത് അനൂപ് ജേക്കബ് MLA-യെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെക്കുറിച്ചുമാണ്. ആരാണ് അയാൾ, എന്താണ് അയാളുടെ പാർട്ടി? പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള നേതാക്കൾ TM ജേക്കബിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെക്കുറിച്ചുമൊക്കെ സവിസ്തരം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ ശ്രമിച്ചു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അക്കൂട്ടത്തിൽ 10ഓ 50ഓ പ്രവർത്തകരാണ് ആകെ ആ പാർട്ടിക്കുള്ളത് എന്ന യാഥാർത്ഥ്യവും അതിനോടൊപ്പം അവരോടാരോ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. താടിക്ക് കയ്യും കൊടുത്തെല്ലാം കേട്ടിരുന്ന ദീപാദാസ് മുൻഷിയോട് ഒടുവിൽ നേതാക്കൾ ചോദിച്ചു, അല്ല മാഡം, അങ്ങെന്താണ് അനൂപിനെക്കുറിച്ച് പ്രത്യേകിച്ച് തിരക്കാൻ കാരണമെന്ന്? മറുപടിയായിരുന്നു നേതാക്കളെ ഞെട്ടിപ്പിച്ചത്. അനൂപ് ജേക്കബ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റ് ആവശ്യപ്പെട്ടു എന്നായിരുന്നു അവരുടെ മറുപടി. പിന്നെ KPCC ആസ്ഥാനത്ത് കൂട്ടച്ചിരിയായിരുന്നു. നേതാക്കളെന്തോ പതിവില്ലാതെ പൊട്ടിച്ചിരിക്കുന്നത് എന്ന് തിരക്കി വന്ന മറ്റു നേതാക്കളും കാര്യമറിഞ്ഞതോടെ ഇരുന്ന് ചിരിയായി. ഒടുവിൽ നേതാക്കൾ ദീപാദാസിനോട് ചോദിച്ചു, അദ്ദേഹം വളരെ സീരിയസ് ആയിട്ടാണോ ഇത് ചോദിച്ചത് എന്നാണ്, അതോ 3 സീറ്റ് ചോദിക്കുവാനുള്ള ശക്തിയിലേക്ക് തങ്ങൾ എത്തുകയാണെന്ന് അറിയിക്കുവാൻ വേണ്ടി തമാശ പറഞ്ഞതാണോ എന്ന്. ഇതായിരുന്നു നമ്മുടെ ഇവിടുത്തെ KPCCയിലെ നേതാക്കളുടെ ചോദ്യം. അപ്പോൾ അവർ പറഞ്ഞു, അതല്ല, ഗൗരവമായി തന്നെയാണ് അദ്ദേഹം 3 സീറ്റ് ആവശ്യപ്പെടുകയായിരുന്നു എന്നും ചോദിച്ചു കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ മുഖത്ത് ആ ഗൗരവവും ഭാവഭേദമോ ജാള്യതയോ ഉണ്ടായിരുന്നില്ല എന്നുകൂടി ദീപാദാസ് മുൻഷി മറുപടി പറയുക. പിറവത്തിന് പുറമേ വേണ്ട സീറ്റ് എന്ന് പറയപ്പെടുന്ന കുട്ടനാടും കോതമംഗലവുമാണ്. ഈ 2 സീറ്റുകൾ കൂടി അനൂപ് ആവശ്യപ്പെട്ടു. രണ്ടും നിലവിൽ ഇടതുപക്ഷത്തിൻ്റെ പക്കലുള്ള സീറ്റുകളാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇവിടെ പൊരുതി നേടാമെന്നായിരുന്നു അനൂപിൻ്റെ ഒരു ഓഫർ എന്ന് പറയപ്പെടുന്നത്. വല്ലാത്ത ഓഫറാണ് ജേക്കബിൻ്റെ മകൻ മുന്നോട്ട് വെച്ചത്. പിന്നെ നേതാക്കൾ ഒരേ ചർച്ചയിലായി. ബാക്കി 2 സീറ്റിലും മത്സരിക്കുവാൻ അനൂപ് സ്ഥാനാർത്ഥികളെ എങ്ങനെ കണ്ടെത്തും എന്നുള്ളതായിരുന്നു ആ ചർച്ച. ആകെ അനൂപ് മാത്രമാണ് സ്ഥാനാർത്ഥി. അനൂപിൻ്റെ അടുത്ത ബന്ധുവായിട്ടുള്ള ഇറിഗേഷൻ വകുപ്പ് മുൻ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർമാർക്ക് മത്സരിച്ചാൽ കൊള്ളാമെന്നുണ്ട് ചില ആഗ്രഹമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തിനാകാം ഈ കുട്ടനാട് ചോദിച്ചത് എന്നാണ് അനുമാനിക്കാൻ കഴിയുന്നത്. അതായത് അദ്ദേഹം ഈ സർവീസിലിരുന്നപ്പോഴൊക്കെ കുട്ടനാട് നിരവധി തവണ സന്ദർശിച്ചിട്ടുള്ളതാണ്. സീറ്റ് ലഭിക്കുമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഉടൻ പാർട്ടിയുടെ ഉന്നതാധികാര സമിതി, അതായത് ഈ കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതിക്ക് തുല്യമാകുന്നതാണ് കേട്ടോ അവരുടെ ഉന്നതാധികാര സമിതി, അതിൽ അംഗമാകുമെന്നുള്ള സൂചന വരുന്നുണ്ട്. അപ്പോഴും ബാക്കി വരുന്നത് കോതമംഗലമാണ്. ആ കോതമംഗലത്ത് അനൂപ് ആരെ മത്സരിക്കുമെന്നുള്ള സന്ദേഹം ബാക്കിയാകുന്നു. അത് ചിലപ്പോൾ 3 ചോദിച്ച് 2-ലൊതുങ്ങി 1 വിട്ടുകൊടുക്കുവാൻ വേണ്ടി ചോദിച്ചാലാകാം എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ ഒരു അനുമാനം. ഈ അനുമാനത്തിൽ എപ്പോഴും കോൺഗ്രസ് നേതാക്കൾ മുന്നിലാണല്ലോ. അതുകൊണ്ടാണ് മാണി സി കാപ്പൻ പിന്നെ രണ്ടാം സീറ്റ് ചോദിക്കാൻ മുതിർന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം സ്വന്തം പാർട്ടിക്ക് ഒരു സ്ഥിരം സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടുപിടിച്ചിട്ട് വേണമല്ലോ സീറ്റിൻ്റെ കാര്യത്തെപ്പറ്റി ആലോചിക്കാൻ എന്നതിനെക്കുറിച്ചായിരിക്കും മാണി സി കാപ്പൻ ആലോചിക്കുന്നത്. മാത്രമല്ല, ഡൽഹി മുഖേന വേറെ വഴിക്ക് ചില ആലോചനകളുമൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതുകൂടി കഴിഞ്ഞ ശേഷമേ കാപ്പൻ ഏതെങ്കിലും ഒരു വള്ളത്തിൽ കാലുറപ്പിക്കുവാൻ തീരുമാനിക്കൂ എന്നാണ് അറിയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് UDFനോട് ഒരല്പം അകലമിട്ട് നിൽക്കാം, രണ്ടാമത് സീറ്റ് ഇപ്പോൾ ചോദിക്കേണ്ട കാര്യമില്ല, പകരം അങ്ങ് ഡൽഹിയിൽ നിന്ന് ചില ഓഫറുകൾ വരികയാണെങ്കിൽ ഈ മൂവർണ്ണ കൊടിയൊക്കെ മാറ്റി ഒരു ഒറ്റക്കൊടിക്ക് കീഴിലേക്ക് പോയാലോ എന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട് ഇപ്പോൾ ഈ തലമുതിർന്ന അംഗം. ഇപ്പോൾ മാണി സി കാപ്പൻ ഒരു ഭാഗത്ത് നിൽക്കുന്നു, അനൂപ് ജേക്കബ് മറ്റൊരു ഭാഗത്ത് നിൽക്കുന്നു. ഇനി വരാനിരിക്കുന്ന മറ്റ് ഘടകകക്ഷി നേതാക്കൾ ഓരോ ഭാഗത്തായി നിലയുറപ്പിച്ചിരിക്കുന്നു. ഇവിടെ അനൂപ് ജേക്കബും മാണി സി കാപ്പനും ഒക്കെ ചെറിയ പാർട്ടികളാണെന്ന് അവർ പോലും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ്സുകാരുടെ മാത്രം പിൻബലത്തിൽ ജയിച്ചു കയറുന്ന ഒരു പ്രസ്ഥാനമാണ് പുറത്ത് ഈ പറയുന്ന അനൂപ് ജേക്കബ് എന്ന് പറയപ്പെടുന്ന പാവപ്പെട്ട കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ് നേതാവ്. കോൺഗ്രസ്സുകാരുടെ പിന്തുണ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ നേതാവ് 10ഓ 15ഓ വോട്ട് വാങ്ങി മടങ്ങേണ്ടി വരും. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ അഹങ്കാരം തീരുന്നില്ല. കോതമംഗലവും അദ്ദേഹത്തിന് ലഭിക്കേണ്ട ഒരു സീറ്റായിട്ട് കുട്ടനാടും മാറ്റണമെന്ന് പറയപ്പെടുമ്പോൾ 3 സീറ്റുകൾ ആവശ്യപ്പെടുവാൻ ഇദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഈ UDF എന്ന് പറയപ്പെടുന്ന മുന്നണി തന്നെ അധികാരത്തിൽ വരുമോ എന്നറിയില്ല ശ്രീ അനൂപ് ജേക്കബ്. എന്നിട്ടും താങ്കളിപ്പോൾ ഉയർത്തുന്ന ഈ വീരവാദവും നിങ്ങളുടെ ധൈര്യമുണ്ടല്ലോ, മറ്റാർക്കും ഉണ്ടാകില്ല ഇത്രയും വലിയ ധൈര്യം. പണ്ട് ഒരു സിനിമയിൽ തിലകൻ പറഞ്ഞതുപോലെ ഇത്രയും വലിയ ധൈര്യം എൻ്റെ ചാൾസ് ശോഭരാജിന് മാത്രമേ കാണൂ എന്ന് പറയുന്നത് പോലെയാണ്. ശ്രീ അനൂപ് ജേക്കബ്, നിങ്ങൾ ചാൾസ് ശോഭരാജ് ആകരുത്. കാരണം തകർന്ന് തരിപ്പണമാകുന്ന ഈ പ്രസ്ഥാനത്തിൽ എവിടെയെങ്കിലും ഒരിടത്ത് ജയിക്കാൻ പറ്റുന്നൊരു സീറ്റ് വാങ്ങി അവിടെ ജയിച്ചു കയറാൻ നോക്കൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ടി ചരിത്രത്തിൻ്റെ ഭാഗമായി തീരും, ഉറപ്പ്.